അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, 20/9/2024 വലസൗഫ യുഅ്തീക റബ്ബുക ഫതർല്ലാ എന്ന ശീർഷകത്തിൽ UAE ഔഖാഫ് പ്രസിദ്ധം ചെയ്ത ജുമുഅ ഖുത്ബയുടെ മലയാള സാരാംശം ഇവിടെ പറയുകയാണ്. നാം പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൻ്റെ ഓർമ്മകൾ അയവിറക്കുന്ന സമയത്താണ്. അള്ളാഹു തിരുനബിക്ക് നൽകുന്ന സ്ഥാനമാനങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഖുതുബ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരുനബിയെ വിശേഷിപ്പിക്കാൻ വേണ്ടി പല സൂക്തങ്ങളും സൂറത്തുകളും നീക്കിവച്ചിട്ടുണ്ട്. നാം ഈ സന്ദർഭത്തിൽ തിരുനബിയുടെ ചരിത്രവും ജീവിതവുമൊക്കെ പഠിക്കുകയും പകർത്താനും തയ്യാറാവേണ്ടതുണ്ട്. ഖുർആനിലെ ശ്രേഷ്ഠമേറിയ ഒരു സൂറത്ത് അള്ളാഹു നബി തങ്ങൾക്ക് നൽകിയ ആദരവും ബഹുമാനങ്ങളും റബ്ബിൻ്റെ അടുക്കൽ നബിതങ്ങൾക്കുള്ള സ്ഥാനമാനങ്ങൾ പറഞ്ഞുകൊണ്ടാണ് സൂറത്തുൽ ളുഹ. സൂറത്തുൽ ഫജ്റിന് ശേഷമാണ് ആ സൂറത്ത് ഇറങ്ങിയിട്ടുള്ളത്. ആ സന്മാർഗത്തിൻ്റെ വെളിച്ചം തുടർന്നുകൊണ്ടേ ഇരിക്കും എന്ന് അറിയിക്കുകയാണ് അതിലൂടെ. അള്ളാഹു രണ്ട് സമയത്തെ പിടിച്ചുകൊണ്ട് സത്യം ചെയ്ത് പറയുകയാണ്. രണ്ടു കാര്യങ്ങൾ നബിതങ്ങളെ തൊട്ട് അള്ളാഹുത്താല മാറ്റിവെക്കുകയാണ്. മറ്റു രണ്ട് കാര്യങ്ങൾ നബിതങ്ങൾക്ക് സ്ഥിരപ്പെടുത്തുകയും ചെയ്തു. പിന്നെ അള്ളാഹുത്താല ചെയ്ത ശ്രേഷ്ഠമേറിയ മൂന്ന് അനുഗ്രഹങ്ങൾ എടുത്തു പറഞ്ഞു. കൂടെ പ്രധാനപ്പെട്ട മൂന്ന് വസിയത്തുകളും. അള്ളാഹുത്താല പകൽ പൊട്ടിവിടർന്നാൽ ആ സമയത്തെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ടാണ് സൂറത്ത് തുടങ്ങുന്നത്. ഈ ദീൻ, ഈ മതം പരിശുദ്ധമാണ്, അത് വെളിച്ചമാണ്. രാത്രിയെ പിടിച്ച് സത്യം ചെയ്ത് അള്ളാഹുത്താല തുടർന്ന് പറയുന്നുണ്ട്, ആ രാത്രി ശാന്തമായാൽ ഈ ദീൻ, ഈ മതം സമാധാനമാണ്, ശാന്തിയാണ് എന്നറിയിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലുഹ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. പ്രഭാതത്തെ തന്നെയാണ് സത്യം, അത് പൊട്ടി വിടർന്നാൽ. രാത്രിയെ തന്നെയാണ് സത്യം, അത് ശാന്തമായാൽ. അങ്ങയുടെ രക്ഷിതാവ് അങ്ങയെ കൈവെടിഞ്ഞിട്ടില്ല, അങ്ങയോട് പിണങ്ങിയിട്ടും ഇല്ല. പിന്നെ അങ്ങ് രക്ഷിതാവിന് ഏറെ പ്രിയപ്പെട്ടവരാണ്, അങ്ങയുടെ സ്ഥാനം ഏറെ ഉയർന്നതുമാണ്.
അള്ളാഹു തിരുനബിയോട് അല്പം പോലും അകന്നു നിൽക്കുന്നില്ല, അവിടുത്തെ സഹാബത്തിനെയും അകറ്റി നിർത്തുന്നില്ല. എന്നല്ല, അവിടുത്തെ പ്രിയം വെച്ച എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ പ്രശംസിക്കുകയാണ്. അന്ത്യനാൾ വരെ അവരെ പ്രിയം വെക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷവാർത്ത അറിയിക്കുകയാണ്. ഇത് റബ്ബിൻ്റെ ഉടമ്പടിയാണ്, ഔദാര്യവാനായ അള്ളാഹുവിൻ്റെ വാഗ്ദാനം. അതൊരിക്കലും അവൻ പാലിക്കാതിരിക്കുകയില്ല. തിരുനബിയെ ഇഷ്ടപ്പെടുന്നവർക്ക്, അവരെ പ്രിയം വെക്കുന്നവർക്ക് റബ്ബ് വലിയ സ്ഥാനമാനങ്ങൾ നൽകുകയാണ്. സൂറത്തിൽ അള്ളാഹു തആല നബിയോട് തുടർന്ന് പറയുകയാണ്, വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല. ഈ ഐഹിക ലോകത്ത് അങ്ങേക്ക് എത്രയാണോ നൽകിയത് അതിനേക്കാൾ മെച്ചപ്പെട്ടത് പരലോകത്ത് അള്ളാഹു തആല നൽകും. വലസൗഫ യുഅ്തീക റബ്ബുക ഫതർളാ. അങ്ങേക്ക് അങ്ങയുടെ രക്ഷിതാവ് വാരിക്കോരി നൽകും, അങ്ങ് തൃപ്തിയടയുന്നതുവരെ. നബിതങ്ങൾ അനാഥനായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങളെ സനാഥനാക്കി. അലം യജിദ്ക യതീമൻ ഫആവാ. അങ്ങ് അനാഥനായിട്ടല്ലേ ജനിച്ചു വീണത്, അള്ളാഹു അങ്ങയെ അള്ളാഹുലേക്ക് ചേർത്ത് പിടിച്ചില്ലേ. വവജദക ളാല്ലൻ ഫഹദ. വഴിതെറ്റിപ്പോകാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ലേ തങ്ങൾ ജനിച്ചതും വളർന്നതും, അള്ളാഹു അങ്ങയെ നേർമാർഗത്തിലേക്ക് ചേർത്തിയില്ലേ. അള്ളാഹുത്താല ചെയ്ത വലിയ വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹുത്താല എടുത്തു പറയുകയാണ്. നബിതങ്ങളെ സൃഷ്ടികളിൽ നിന്ന് തന്നെ അള്ളാഹുത്താല തിരഞ്ഞെടുക്കുകയാണ്. അവിടുത്തെ വഹി നൽകാനുള്ള വിശ്വസ്തനായിക്കൊണ്ട് അള്ളാഹുത്താല നബിയെ നിർണയിക്കുകയാണ്. വഅൻസലല്ലാഹു അലൈക്കൽ കിതാബ വൽ ഹിക്മത വഅല്ലമക മാ ലം തകുൻ തഅലം വകാന ഫദ്ലുല്ലാഹി അലൈക അളീമാ. അള്ളാഹു താങ്കളുടെ മേലിൽ വിശുദ്ധ ഗ്രന്ഥത്തെ ഇറക്കിത്തന്നു, വളരെ പ്രധാനപ്പെട്ട വിജ്ഞാനങ്ങളെയും അങ്ങേക്ക് അറിയാത്ത പലതും അള്ളാഹു പഠിപ്പിച്ചു തന്നു. അള്ളാഹു അങ്ങയുടെ മേൽ ചെയ്ത അനുഗ്രഹങ്ങൾ അതിമഹത്തായതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അനുഗ്രഹങ്ങൾ തിരുനബിയുടെ മേൽ ചൊരിഞ്ഞു കൊടുക്കുകയാണ്. വവജദക ആഇലൻ ഫഅഗ്ന. അങ്ങ് ദരിദ്രനായ രൂപത്തിലായിരുന്നു അങ്ങയുടെ കുടുംബ പശ്ചാത്തലമൊക്കെ. അങ്ങയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഐശ്വര്യവാനാക്കിയില്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല തിരുനബിയുടെ മാതൃക പിന്തുടരാൻ, അള്ളാഹു അവിടുത്തെ ഷഫാഅത്ത് ലഭിച്ച് വിജയിക്കുന്നവരിൽ നമ്മളെ ചേർക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യാം. റബ്ബ് സുബ്ഹാനഹു വ തആല നബിതങ്ങൾക്ക് ചെയ്ത അനുഗ്രഹങ്ങളാണ് പിന്നെ സൂറത്തിലൂടെ എടുത്തു പറയുന്നത്.
അള്ളാഹു അങ്ങേക്ക് അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുപോലെ അങ്ങും സൃഷ്ടികൾക്ക് അനുഗ്രഹം ചെയ്യണം എന്ന് വസിയത്ത് ചെയ്യുകൂടിയാണ്. ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ, അങ്ങ് അനാഥരെ ഒരിക്കലും ആട്ടി അകറ്റരുത്, അവരെ ചേർത്ത് പിടിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവരെ അണച്ചു പിടിക്കുന്നവരും അവരെ സമാധാനിപ്പിക്കുന്നവരും ആയിരുന്നു. അനാഥകളെ സംരക്ഷിക്കാൻ അവിടുന്ന് നിരന്തരം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അനവ കാഫിലുൽ യതീമി ഫിൽ ജന്നത്തി ഹാക്കദ. ഒരിക്കൽ അവിടുത്തെ കയ്യിലെ ചൂണ്ടുവിരലും നടുവിരലും ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനും അനാഥകളെ സംരക്ഷിക്കുന്നവനും ഇപ്രകാരമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങയോട് എന്തെങ്കിലുമൊക്കെ ചോദിച്ചു വരുന്നവരോട് അങ്ങ് അവരെ മടക്കി വിടരുത്, അവരോട് അങ്ങ് നന്നായി പ്രതികരിക്കണം. അത് അറിവാവട്ടെ സമ്പത്താവട്ടെ. വ അമ്മസ്സാഇല ഫലാ തൻഹർ, അങ്ങയോട് ചോദിച്ചു വരുന്നവനെ അങ്ങൊരിക്കലും ദൂരത്താക്കരുത്. നബിതങ്ങളോട് ഒരാളും ഒന്നും ചോദിച്ചിട്ടില്ല, തങ്ങൾ അത് അയാൾക്ക് നൽകിയിട്ടൊഴികെ. എത്ര ചോദിച്ചാലും അതിനേക്കാൾ കൂടുതൽ നബിതങ്ങൾ അവർക്ക് നൽകുമായിരുന്നു. അവിടുത്തെ കയ്യിലുള്ളത് മുഴുവനും കഴിയുന്നത് വരെ കൊടുക്കും. മായക്കുൻ ഇൻദി മിൻ ഖൈരിൻ ഫലൻ അദ്ദഖിറഹു അൻകും. അവിടുന്ന് പറയുകയാണ്, ഒരു കാര്യവും ഞാൻ എൻ്റെ അടുക്കൽ സൂക്ഷിച്ചു വച്ചിട്ടില്ല നിങ്ങൾക്ക് നൽകാതെ. അത് കിട്ടിയത് എത്ര വിലപിടിപ്പുള്ളതാണെങ്കിലും എത്ര കൂടുതലുള്ളതാണെങ്കിലും അപ്പപ്പോൾ അവിടുന്ന് കൊടുത്തു തീർക്കും. അള്ളാഹുത്താല നബിതങ്ങളോട് അവിടത്തേക്ക് ചെയ്തു എന്ന അനുഗ്രഹങ്ങൾ ഓർക്കാൻ പറയുകയാണ്. വ അമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, അങ്ങയുടെ രക്ഷിതാവ് അങ്ങേക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ അങ്ങ് എപ്പോഴും ഓർത്തു പറഞ്ഞുകൊണ്ടിരിക്കണം. നബിതങ്ങൾ റബ്ബിനെപ്പോഴും ശുക്ർ ചെയ്യുകയും നന്മകൾ എടുത്തു പറയുകയും ചെയ്തിരുന്നു. നാം തിരുനബിയെ അനുധാവനം ചെയ്യുന്നവരും തിരുനബിയെ സ്നേഹിക്കുന്നവരുമാണ്. റബ്ബ് നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ നാം എപ്പോഴും ഓർക്കണം. അള്ളാഹു നമ്മെ സൃഷ്ടിച്ചു ഭംഗിയായ രൂപത്തിൽ. അവൻ നമുക്ക് ആരോഗ്യം തന്നു, ആയുസ് തന്നു, ജീവിത സൗകര്യങ്ങളും മറ്റു സാഹചര്യങ്ങളും അവൻ നമുക്ക് ഒരുക്കിത്തന്നു. സുരക്ഷിതമായ ഒരു രാജ്യത്ത് സന്തോഷപൂർവ്വം ജീവിക്കാനുള്ള സാഹചര്യം അവൻ നമുക്ക് സംവിധാനിച്ചു തന്നു. നല്ല ഒരു ഭരണകൂടത്തെയും നാം റബ്ബിന് ഈ അടിസ്ഥാനത്തിൽ പ്രത്യേകം നന്ദി പ്രകടിപ്പിക്കാൻ ബാധ്യസ്ഥരാണ്. മറ്റുള്ളവരിലേക്ക് നമ്മൾ നന്മ ചെയ്യണം. അത് നമ്മുടെ അനുഗ്രഹങ്ങൾ നിലനിൽക്കാൻ കാരണമാണ്. നമ്മുടെ പ്രതിഫലം അത് ഇരട്ടിപ്പിക്കുകയും ചെയ്യും. റബ്ബിൻ്റെ സ്വർഗപ്രവേശനം നമുക്ക് ലഭിക്കുകയും ചെയ്യും.
ഈ സമയങ്ങളിൽ നാം തിരുനബിയുടെ ചരിത്രം പഠിക്കണം. നമ്മുടെ മക്കൾക്ക് അത് പഠിപ്പിച്ചു കൊടുക്കണം. അവരുടെ ഹൃദയത്തിൽ ചെറുപ്പത്തിൽ തന്നെ പ്രവാചക സ്നേഹം നാം നട്ടു നനച്ച് വളർത്തണം. തിരുനബിയുടെ നല്ല സ്വഭാവങ്ങളും പെരുമാറ്റങ്ങളും ഒക്കെ നാം പിൻപറ്റണം. അവിടുത്തെ പേരിൽ സ്വലാത്തുകളും സലാമുകളും വർദ്ധിപ്പിക്കണം. അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.